സാമ്പാറില്ലാത്ത എന്ത് സദ്യയല്ലേ? അപ്പോൾ സാമ്പാർ എന്തായാലും സദ്യക്ക് നിർബന്ധമാണ്. അപ്പോൾ ഈ പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള പരിപ്പൊന്ന് വേവിച്ചിട്ടെടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് സാമ്പാർ പരിപ്പ് എടുത്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 10 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറഞ്ഞ അളവിൽ നമുക്കതിലേക്ക് ഉപ്പും കൂടി അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നമുക്ക് ഒരു 2 വിസിലിൽ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണേ. ഇപ്പോൾ ഇത് എയറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുക. പരിപ്പൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൽ തന്നെ വേവിക്കണേ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ പരിപ്പ് ചെയ്യുന്നത്. ആ കുക്കറിലോട്ട് കുറച്ചും കൂടെ അങ്ങ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെള്ളം വേണ്ടി വരും നമുക്കിതിലേക്ക്. ഇനി നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ്, ചേന, കുമ്പളങ്ങ, ക്യാരറ്റ്, മുരിങ്ങക്ക, പച്ചക്കായ, ബീൻസ്, വഴുതനങ്ങ, ഉള്ളി, പിന്നെ അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ വെജിറ്റബിൾസ് ഇതുപോലെ തുറന്ന് കിടന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടട്ടെ. വെള്ളം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവായിട്ട് വരട്ടെ. ഇടയ്ക്ക് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഏകദേശം വേവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് വഴറ്റിയിട്ടിടാനുണ്ട്. അപ്പോൾ ഇതിനായിട്ട് സ്റ്റൗവിൽ ഞാനൊരു പാനൊന്ന് ചൂടാക്കി എടുത്തതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണേ. 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ എടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കണ്ടിട്ട് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണേ ഫസ്റ്റ്. അതൊന്ന് പൊട്ടി വന്നാൽ 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും അതുപോലെ ഒരു 1/4 കപ്പ് ചെറിയുള്ളി ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളി ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് 3-ഓ 4 ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്ക് ഒരു 6ഓ അല്ലെങ്കിൽ 7ഓ വെണ്ടക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് വേവിച്ച് എടുത്ത സമയത്ത് ഒരിക്കലും അതിൽ വെണ്ടക്ക ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അത് ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് വയന്ന് വന്നു എന്ന് കണ്ടാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുക്കഡ് എന്നുള്ള ഒരു ബ്രാൻഡിൻ്റെ സാമ്പാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ സോൾട്ടോ അതേപോലെ തന്നെ പുളിയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, അതെല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 2 പാക്കാണ് വരുന്നത്. അതിൽ ഞാൻ ഒരു പാക്ക് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലപ്പൊടിയിൽ എല്ലാ പൊടികളും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും അതുപോലെ കായത്തിൻ്റെ പൊടിയും എല്ലാം വന്നതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഇനി ഇതിലേക്ക് കായോ അതേപോലെ വേറെയുള്ള മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം അതിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണ്ട ഒന്ന് വഴറ്റിയിട്ടെടുക്കാൻ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ഇതെല്ലാം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ അതെല്ലാം കൂടെ. ഇനി വെള്ളം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റിൻ്റെ അടുത്ത് കണ്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാ ഒരു മസാലയുടെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആ വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളേ. ഏകദേശം അതെല്ലാം ഒന്നിങ്ങനെ കുക്കായി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ ഒന്നും കൂടെ അങ്ങ് തിളച്ച് വരട്ടെ. ഇനി നമ്മൾ സാമ്പാറിന് കുറഞ്ഞൊരു മധുരം കിട്ടാൻ, ഓവറായിട്ടൊന്നും ഉണ്ടല്ല, ജസ്റ്റ് ഒരു മധുരം ഇങ്ങനെ പോയി എന്നുള്ളൊരു ആ ഒരു രീതിക്ക് കുറഞ്ഞൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. കുറഞ്ഞ അളവിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതൊന്നങ്ങ് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. ശർക്കര ഒന്ന് അതൊക്കെ ഒന്ന് മെൽറ്റായി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് സെക്ഷനിലാട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു പിടിയുടെ അടുത്ത് കണ്ടിട്ട് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ സാമ്പാർ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഓണസദ്യക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.